Welcome to Podi's Magic Kitchen. ഇന്ന് വളരെ സിമ്പിളായിട്ട് ഒരു നാടൻ കറി ചെയ്തെടുത്താലോ. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, അപ്പോൾ ഞാൻ ചക്കക്കുരു മുരിങ്ങയിലും വെച്ചിട്ടാണ് ഒരു കറി തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുപത് ചക്കക്കുരു ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൽ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് അതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുക്കർ മൂടി വയ്ക്കുക. മൂന്ന് വിസിൽ വരുത്തിയിട്ടുണ്ട്. അത് തണുത്തതിന് ശേഷം തുറന്നു നോക്കി, അപ്പോൾ കറക്റ്റ് പാകമായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായി മാഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് മുരിങ്ങയില അതിലിട്ടൊന്ന് തിളച്ച് വരണമല്ലോ, അതിനാവശ്യമായ ചാറിന് വേണ്ടിയിട്ട് ഉള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അത് നന്നായി തിളയ്ക്കുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നാൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വയ്ക്കുക. അതിൽ ആ ഒരു തള വന്നിട്ട് അത് മൂടി വെക്കണോട് കൂടിയിട്ട് നമുക്ക് കുക്കർ അടുപ്പത്തുനിന്ന് മാറ്റാം കേട്ടോ. എന്നിട്ട് ആ ആവിയിലിരുന്നിട്ട് അത് വെന്തോളും. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ ആയി വരണവരെ മൂപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചില്ലി ഫ്ലേക്സ് ഇടാച്ചാൽ ഏറ്റവും നല്ലതായി കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ നൈസ് പൊടിയായിട്ടിരിക്കണം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ ചക്കക്കുരു മുരിങ്ങയിലുള്ള മിക്സ് കുക്കറിലുണ്ടല്ലോ, അത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു.
ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.